Hi hello welcome back to my YouTube channel. So ഇന്ന് നമ്മൾ എടുക്കുന്ന വീഡിയോ, നമ്മുടെ വീട്ടിൽ ശംഖുപുഷ്പമുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ റിസർച്ച് ചെയ്തിട്ട് ബ്ലൂ ടീനെ പറ്റിയിട്ട് ഒത്തിരി ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ അത് നമ്മൾ ബ്ലൂ ടീ എന്ന് പറയുമ്പോൾ ശംഖുപുഷ്പം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ടീ. സോ അത് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ്, നമ്മുടെ ബോഡിക്ക് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. സോ ഞാൻ വിചാരിച്ചു അത് ഒന്ന് ഉണ്ടാക്കി ഇന്നൊന്ന് മേക്ക് ചെയ്ത് നോക്കാം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ശംഖുപുഷ്പം ഉണ്ടാക്കുന്ന, ശംഖുപുഷ്പം ടീ ഉണ്ടാക്കുന്ന, ബ്ലൂ ടീ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. So welcome back to my YouTube channel. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തേക്ക്. ആൻഡ് ജസ്റ്റ് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, ലൈക്ക് ചെയ്യുക. And thank you so much for watching my video. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സോ നമുക്ക് ബ്ലൂ ടീ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ശംഖുപുഷ്പമാണ്. അപ്പോൾ ശംഖുപുഷ്പം ഞങ്ങളുടെ വീട്ടിൽ വളർത്തിയിരിക്കുന്നത് ആ മതിലിൻ്റെ സൈഡിലായിട്ടാണ് ആ വള്ളി പടർത്തിയിട്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി ശംഖുപുഷ്പം ഉണ്ടോ, എത്ര എണ്ണം ഉണ്ട്, ബ്ലൂ ടീ ഉണ്ടാക്കാൻ ആവശ്യമായതുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകും. സോ ഇതിൽ ആ കമ്പ് വെച്ചിട്ടാണ് ഞങ്ങൾ പടർത്തി ഈ മതിലിലേക്ക് പടർത്തിയിട്ടിരിക്കുന്നത് ശംഖുപുഷ്പത്തിൻ്റെ. ഇപ്പോൾ രണ്ട് മൂന്ന് മൊട്ടുകൾ ഞാൻ കണ്ടു. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഞാൻ ശ്രദ്ധേൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇങ്ങനെ ജമന്തിയുടെ ഓറഞ്ച് കളറ് നല്ല എറിച്ച് നിൽക്കുന്നു ഗാർഡൻ ഏരിയയിൽ. സോ ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടി ഒരു വീഡിയോ എടുത്ത് വെറുതെ ഒരു ഷോ കാണിക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് ഒത്തിരി ഇപ്രാവശ്യം നമുക്ക് ജമന്തി കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിളക്കിൽ വയ്ക്കാനും അങ്ങനെ പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെയാണ് അത് എടുക്കാറുള്ളത്. സോ ഞാൻ വീണ്ടും ശംഖുപുഷ്പത്തിലേക്ക് വന്നു. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എന്തായാലും ഒരു ബ്ലൂ ടീ, രണ്ട് പേർക്ക് കുടിക്കാനുള്ള ബ്ലൂ ടീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നാലഞ്ച് ആളോളം ഫ്ലവേഴ്സ് നമുക്ക് ഈ വള്ളിയിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്രാവശ്യം ഞങ്ങൾക്ക് കുറവാണ് ഈ ഫ്ലവേഴ്സ്. ഒത്തിരി നന്നായിട്ട് പിടി പിടിക്കുന്നതാണ് ഇങ്ങനെ ശംഖുപുഷ്പം നമ്മുടെ ഈ വള്ളിയിൽ. പക്ഷേ ഇപ്രാവശ്യം അത്ര തീരെയില്ല, ഒത്തിരി വള്ളികളൊക്കെ പുഴുത് കളഞ്ഞു കാട് കയറിയപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുറച്ചുകൂടി നട്ട് പിടിപ്പിക്കണം, കാരണം ഇത്രയും ബെനഫിറ്റ്സ് ഇതിനുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്രാവശ്യം എൻ്റെ റിസർച്ച് വഴിയാണ് ഞാനിതൊക്കെ അറിഞ്ഞത്. സോ ബ്ലൂ ടീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആറോളം ഫ്ലവേഴ്സ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നത്. ഇതാണ് ശംഖുപുഷ്പത്തിൻ്റെ ആ ഫ്ലവർ കണ്ടോ. ഞാൻ റിസർച്ച് ചെയ്ത പ്രകാരം അറിഞ്ഞത് പല ടൈപ്പ്, ചില വിഷം പോയിസൺ പ്രൊവൈഡ് ചെയ്യുന്ന ശംഖുപുഷ്പം പോലെ തോന്നിക്കുന്ന ഫ്ലവർ വരെ ഉണ്ട്. ഇതെന്തായാലും ശംഖുപുഷ്പമാണ്. അപ്പോൾ എന്താണ് ഈ ബ്ലൂ ടീ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്നൊക്കെ എന്ത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ എന്താ വെച്ചാൽ സ്ട്രെസ്സ് റിഡക്റ്റ് ചെയ്യും. നമുക്ക് സ്ട്രെസ് റിഡക്ഷന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്ലവറാണ് ശംഖുപുഷ്പം. സ്ട്രെസ് റിഡക്ഷൻ ഭയങ്കര, കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്ത് ഭയങ്കരമായിട്ട് ഭയങ്കര നല്ല രീതിയിൽ അത് ഇമ്പ്രൂവ് ചെയ്യും. സ്കിൻ ഓക്കെ അല്ലാത്ത, സ്കിൻ ഹെൽത്ത് ഗുഡ് അല്ലാത്തൊരു വ്യക്തിയുടെ സ്കിന്ന് ഈ ബ്ലൂ ടീ നമ്മൾ ആഴ്ചയിൽ ഒരു ബ്ലൂ ടീ ഒക്കെ കുടിക്കുമ്പോൾ അത് ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്.
എന്തായാലും ഞാൻ വിചാരിച്ചു ഇത്രയും ബെനിഫിറ്റ്സ് പ്രൊവൈഡ് ചെയ്യണോണ്ട് ശംഖുപുഷ്പം ടീ ഉണ്ടാക്കാമെന്ന്. അത് ഇത്രത്തോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആറോളം ശംഖുപുഷ്പം ഈ വള്ളിയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേ ഞങ്ങളുടെ ജമന്തി പൂക്കൾക്കിടയിൽ വെച്ചൊരു ശംഖുപുഷ്പം ഫ്ലവേഴ്സിൻ്റെ പോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാനത് പറിച്ചു. അതിൻ്റെ ഈ താഴെയുള്ള പ്ലക്ക് ചെയ്തതിൽ താഴെയുള്ള ഫ്ലവറിൻ്റെ താഴെയുള്ള പോർഷനൊക്കെ വേസ്റ്റ് പോർഷനൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വെള്ളം ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് വെള്ളം ചൂടായപ്പോൾ അതിനകത്തേക്ക് ഈ ഫ്ലവർ ഇട്ട് വെയിറ്റ് ചെയ്തിരിക്കുക, എന്ത് സംഭവിക്കും, കളറ് വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. അപ്പം ഞാനിങ്ങനെ കേൾക്കുന്നു നല്ല കളറ് വരും, ഒത്തിരി നന്നായിട്ട് തിളപ്പിക്കും, നല്ല കളറ് വരുമോ എന്നുള്ളത് കേട്ടു. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇപ്പം അങ്ങനെ കളറ് വ്യത്യാസമൊന്നും ഉണ്ടായില്ല. വെള്ളത്തിന് ചെറിയ ചൂടുണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അത് തിളച്ച് തിളച്ച് വരുന്നതിനനുസരിച്ച് ഈ കളറ് നന്നായിട്ട് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ നല്ല നീല കളറ് നമുക്ക് കാണാൻ കഴിഞ്ഞു. നന്നായിട്ട് തിളയ്ക്കുന്നതിനനുസരിച്ചുണ്ടാവും ആ കളറ് എന്തൊരു ചേഞ്ചായി. നേരത്തെ ഉള്ള ആ ലൈറ്റ് കളറ് മാറിയിട്ട് നല്ല രീതിയിൽ അതൊരു ബ്ലൂ ഒരു ബ്ലൂ കളറ് നമ്മൾ വെള്ളത്തിൽ ചേർത്തതുപോലെ അത്ര നന്നായിട്ട് തിളച്ച് നല്ല ഭംഗിയായിട്ട് എനിക്കെന്തായാലും ഈ വ്യൂ അത്ര നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സോ നമുക്ക് ഇതിനെയൊക്കെ മാറ്റാറായി. ഒരു ഗ്ലാസ്സിലേക്ക് ഇത് അരിച്ചെടുത്തപ്പോൾ കെറോസിൻ നമ്മുടെ മണ്ണെണ്ണയുടെ എത്ര ആ രീതിയിലുള്ള കളറുണ്ട് ഇതിന്. നന്നായിട്ട് ഇതൊരു ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കിയതാണെന്ന് പറയത്തേ ഇല്ല. അത്ര നന്നായിട്ട് ആ കളർ അത്ര ഞാൻ ഒരു ലൈറ്റ് കളറൊക്കെ പ്രതീക്ഷിച്ചോളൂ. സോ ഞാൻ ഈ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം അത്രേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിൽ ആവശ്യമായിട്ടുള്ള കളറ് ആവശ്യത്തിലധികം കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബ്ലൂ ടീ എന്ന് പറയുന്നത്. ഇത്രയേ വേണ്ടൂ, മറ്റു കാര്യങ്ങളോ ചേരുവകളോ ഒന്നും തന്നെ ചേർക്കേണ്ട. Just we can make it in two second, അത്രയേ ഉള്ളൂ. സോ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തേക്കുക. Thank you so much for watching my video.